ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയെ വധിച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ. ഹനിയ കൊല്ലപ്പെട്ട് അഞ്ചു മാസം പിന്നിടുമ്പോഴാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്.
בדיוק כמו שעשינו להנייה, סינוואר ונסראללה בטהרן, עזה ובלבנון, נעשה בחודיידה ובצנעא.
ടെഹ്റാനിലും ഗസയിലും ലബനാനിലുമായി ഇസ്മായിൽ ഹനിയയോടും യഹ്യ സിൻവാറിനോടും ഹസൻ നസ്രുള്ളയോടും ഞങ്ങൾ ചെയ്തത് ഹൊദൈദിലും സനായിലും ചെയ്യും. ഹൂതി നേതാക്കളെയും വധിക്കുമെന്ന മുന്നറിയിപ്പോടെ ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു.
בהם ארגון הטרור החות'י יורה על מדינת ישראל, אני רוצה להעביר בפתיחה מסר ברור.
ഹൂതി ഭീകരർ ഇസ്രായേലിന് നേരെ മിസൈലുകൾ തൊടുത്തുവിടുമ്പോൾ അവർക്ക് വ്യക്തമായൊരു സന്ദേശം ഞാൻ നൽകുകയാണ്. ഹമാസിനെ ഞങ്ങൾ പരാജയപ്പെടുത്തി, ഹിസ്ബുല്ലയെ ഞങ്ങൾ പരാജയപ്പെടുത്തി, ഇറാന്റെ പ്രതിരോധ സംവിധാനത്തെയും നിർമ്മാണ സംവിധാനങ്ങളെയും തകർത്തു, സിറിയയിൽ അസദ് ഭരണകൂടത്തെ മറിച്ചിട്ടു, തിന്മയുടെ അച്ചുതണ്ടിന് കനത്ത പ്രഹരമേൽപ്പിച്ചു. അവസാനം ബാക്കിയുള്ള യമനിലെ ഹൂതി ഭീകരർക്കും ഞങ്ങൾ കനത്ത പ്രഹരം നൽകും.
הבסנו את החמאס, ניצחנו את החיזבאללה, העברנו את מערכות ההגנה באיראן, פגענו במערכי הייצור.
സൈനിക ഉദ്യോഗസ്ഥരെ ആദരിക്കുന്ന ചടങ്ങിലാണ് ഇസ്രായേൽ കാറ്റ്സ് ഇക്കാര്യം പറഞ്ഞത്. ജൂലൈ മുപ്പത്തിയൊന്നിനാണ് ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ വധിച്ചത്. പ്രസിഡന്റ് മസൗദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു വധം. ഹനിയെ താമസിച്ച വീടിന് നേരെ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഏപ്രിൽ ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് മക്കളെയും മൂന്ന് പേരക്കുട്ടികളെയും ഗസയിൽ ഇസ്രായേൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു.